പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ ഫിസിക്സ് ആനുവൽ എക്സാമുമായി ബന്ധപ്പെട്ട, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഫിസിക്സിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. First question, understand the word pair relationship and fill the blank. എന്താണ് താഴെ കൊടുത്തിരിക്കുന്ന വേർഡ് റിലേഷൻഷിപ്പ് നോക്കിയിട്ട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ചാർജിൻ്റെ യൂണിറ്റാണ് എന്തെന്ന് പറയുന്നത്? കൂളമ്പ്. അങ്ങനെയാണെങ്കിൽ കപ്പാസിറ്റൻസിൻ്റെ എന്താണ്? ഫാരഡ്. എന്താണ്? Farad. Second question, identify the frequency of tuning fork that produce high pitch sound. ഏതാണ്? എത്ര ഹെർട്സ് ആണ്? Identify the frequency of tuning fork that produce high pitch sound. അല്ല, ട്യൂണിംഗ് ഫോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈ പിച്ച് സൗണ്ട് എത്രയാണ്? 512 ഹെർട്സ് അല്ലേ? 512 ഹെർട്സ് ആണ്. 512 ഹെർട്സ് ആണ്. 512 ഹെർട്സ് ആണ് ട്യൂണിംഗ് ഫോർക്ക് ൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈ പിച്ച് സൗണ്ട് എന്ന് പറയുന്നത് 512 ഹെർട്സ് ആണ്. മൂന്നാമത്തെ question, the focal length of a rear view mirror is 0.5 metre. Its radius of curvature is. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റേഡിയസ് ഓഫ് കർവേച്ചർ എത്രയായിരിക്കും? The focal length of rear view mirror 0 metre ആണ്. അങ്ങനെയാണെങ്കിൽ റേഡിയസ് ഓഫ് കർവേച്ചർ എത്രയായിരിക്കും? 1 മീറ്റർ. എത്രയാണ്? 1 മീറ്റർ. ഇനി the device used to measure loudness of a sound. Loudness of a sound measure ചെയ്യുന്ന ഡിവൈസ് ഏതാണ്? ഏതാണ്? Decibel meter. സൗണ്ടിൻ്റെ ലൗഡ്നെസ് മെഷർ ചെയ്യുന്ന ഡിവൈസ് ഏതാണ്? Decibel meter. Fifth question, how can a charged electroscope be neutralised? Analyse the statement and choose the correct answer. നമുക്ക് എങ്ങനെയാണ് ഒരു ചാർജ്ഡ് ഇലക്ട്രോസ്കോപ്പിനെ ന്യൂട്രലൈസ് ആക്കാൻ പറ്റുന്നത്? How can a charged electro be a neutralised? Analyse the statement and choose the correct answer. Give an equal amount of opposite charge. Equal എമൗണ്ടിൽ opposite charge കൊടുക്കുക. Give an equal amount of same charge. Equal എമൗണ്ടിൽ എന്ത് ചെയ്യണം? സെയിം ചാർജ് കൊടുക്കുക. സെയിം ചാർജ് കൊടുക്കുക. Touch with the chargeless ebonite rod. Connect the free end of a metallic wire having one end and buried deep in the earth. ഏതായിരിക്കും ശരിയായ ആൻസർ?
നമ്മുടെ ഒന്നാമത്തെയും നാലാമത്തെയും give an equal amount of opposite charge, opposite positive and negative അങ്ങനെയാണ് കൊടുക്കേണ്ടത്. Equal amount of opposite charge കൊടുക്കുക. Connect the free end of a metallic wire having one end buried deep in the earth. അപ്പോൾ ഒന്നും നാലുമാണ് കറക്റ്റായ ആൻസർ. അപ്പോൾ ഡി ആണ് ശരിയായ option. Sixth question is charge produced while rubbing a copper wire with wool. Why? എന്താണ് ഒരു copper wire rub with wool, വൂളുമായിട്ട് റബ്ബ് ചെയ്യുന്ന സമയത്ത് ചാർജ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ? വൈ, എന്തുകൊണ്ട്? ഉണ്ടോ? ഇല്ല, നോ, ഇല്ല. വൈ, എന്തുകൊണ്ടാണ്? കോപ്പർ എന്താണ്? Is a conductor. Copper is a conductor. Copper എന്ന് പറയുന്നത് എന്താണ്? ഒരു കണ്ടക്ടറാണ്. കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? വൈദ്യുതിയെ കടത്തി വിടുന്ന സാധനമാണ്. Copper is a conductor. Charge cannot be accumulate at a place. എന്ത് ചെയ്യുന്നില്ല? ചാർജിനെ അത് അക്യുമുലേറ്റ് ചെയ്യുന്നില്ല. Charge cannot be accumulated at a place. അപ്പോൾ എന്താണ്? Is charge produce while rubbing a copper wire with wool. വൂളുമായിട്ട് റബ്ബ് ചെയ്യുന്ന സമയത്ത്, കോപ്പർ വയർ റബ്ബ് ചെയ്യുന്ന സമയത്ത് ചാർജ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. Copper is a conductor. Charge cannot be accumulate at a place. അതാണ് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. Seventh one, write any two methods to be taken for protecting ourselves from lightning. ലൈറ്റനിങ്ങിൽ നിന്ന്, ഇടിമിന്നലിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള രണ്ട് മെത്തേഡ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സെവൻത്ത് ക്വസ്റ്റ്യൻ്റെ കേട്ടോ. രണ്ട് മെത്തേഡ്സ് എഴുതാനാണ് പറഞ്ഞത്. എന്താണ്? Do not stand beneath tall trees. Tall ട്രീസിൻ്റെ അടിയിലൊന്നും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക? നിൽക്കാതിരിക്കുക. രണ്ടാമത് എന്താണ്? Do not operate electrical equipments. Electrical equipments ഒന്നും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാതിരിക്കുക. അതായത് അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇലക്ട്രിക്കലി ആയിട്ടുള്ള ഒരു ഉപകരണങ്ങളും ഉപയോഗിക്കാതിരിക്കുക. Do not operate electrical equipments. അപ്പോൾ ഇടിമിന്നൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മളിതൊക്കെ ശ്രദ്ധിക്കുക. Eighth question, what is the uses of sonar? Which type of waves is used here? അപ്പോൾ എന്താണ് സോണാർ കൊണ്ടുള്ള uses? What is the uses of sonar? Which type of wave is used here? എന്താ യൂസ് സോണാറിൻ്റെ യൂസ്? ടു ഫൈൻഡ്, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. To find the depth of sea, കടലിൻ്റെ ആഴം മനസ്സിലാക്കാൻ അല്ലേ? ഡെപ്ത് ഓഫ് സീ, കടലിൻ്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? സോണാർ എന്ന് പറയുന്നത്. Which type of wave is used here? ഏത് ടൈപ്പ് ഓഫ് വേവ്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്? അൾട്രാസോണിക് വേവ്സ് ആണ് യൂസ്ഡ് അല്ലേ? Ultrasonic waves are used.
Ultrasonic waves are used. അപ്പോൾ എന്താണ് സോണാറിൻ്റെ use? To find the depth of sea. കടലിൻ്റെ ആഴം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന വേവ്സ് എന്ന് പറയുന്നത് ഏതാണ്? അൾട്രാസോണിക് വേവ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി ninth question, identify the mirror in the picture. Can it be used in solar concentrators? Why? താഴെ കൊടുത്തിരിക്കുന്നത് ഏത് മിററാണെന്ന് പിക്ചറിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഇത് സോളാർ കോൺസെൻട്രേറ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ടോ, എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതെന്ത് ടൈപ്പ് ഓഫ് മിററാണ്? ഫസ്റ്റ് നയൻത്ത് ക്വസ്റ്റ്യൻ എന്താണ്? ഇതെന്ത് മിററാണ്? കോൺവെക്സ് മിററാണ്. എന്ത് മിററാണ്? Convex mirror. Can be it used in solar concentrator? ഇത് സോളാർ കോൺസെൻട്രേറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ? നോ, ഇല്ല അല്ലേ? വൈ? എന്തുകൊണ്ടാണ്? In solar concentrators light rays are to be concentrated. Solar കോൺസെൻട്രേറ്റേഴ്സിൽ എന്താണ്? ലൈറ്റ് റേസ് കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. A convex mirror cannot concentrate light. എന്താണ് കോൺവെക്സ് മിററിന് എന്ത് സാധിക്കില്ല? ലൈറ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. Cannot concentrate light. അപ്പോൾ ഇത് കോൺവെക്സ് മിററാണ്. ഇതിനൊരിക്കലും എന്താണ് സോളാർ കോൺസെൻട്രേറ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. വൈ? എന്തുകൊണ്ടാണ്? ഇൻ സോളാർ കോൺസെൻട്രേറ്റേഴ്സ്, സോളാർ കോൺസെൻട്രേറ്ററിൽ എന്താണ്? Light rays are to be concentrated. Light rays ആണ് എന്ത് ചെയ്യുന്നത്? കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. A convex mirror cannot concentrate light. Convex മിററിന് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ലൈറ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പത്താമത്തെ question, a positively charged glass rod is brought near an electroscope. താഴെ പിക്ചർ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞത്. A is dash charge. എയിൽ എന്ത് ചാർജ് ആയിരിക്കും? എയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്? ഇവിടെയൊക്കെ പോസിറ്റീവ്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? എയിൽ എന്ത് ചാർജ് ആയിരിക്കും? നെഗറ്റീവ് അല്ലേ? A is negative charge. B is എന്തായിരിക്കും? ബിയിൽ എന്തായിരിക്കും? ബിയിൽ പോസിറ്റീവ് ചാർജ് ആയിരിക്കും. ബിയിൽ പോസിറ്റീവ് ചാർജ് ആയിരിക്കും. തേർഡ് ക്വസ്റ്റ്യൻ, this phenomenon, ഈ ഫിനോമിനെ പറയുന്ന പേരുണ്ട്. ഇതിൻ്റെ പറയുന്ന പേരെന്താണ്? Electrostatic induction. എന്താണ് ഇലക്ട്രോസ്റ്റാറ്റിക്? നിങ്ങൾ ടെക്സ്റ്റിൽ കണ്ടിട്ടുണ്ടാവും ഈ പിക്ചർ അല്ലേ? ഇലക്ട്രോസ്റ്റാറ്റിക് Induction. ഈ ഫിനോമിനെ പറയുന്ന പേരാണ് ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ. മുകളിലെ ചാർജാണ് നെഗറ്റീവ് ചാർജ്, ബി എന്താണ് പോസിറ്റീവ് ചാർജ്. ഈ ഫിനോമിനെ പറയുന്ന പേരാണ് ഇലക്ട്രോസ്റ്റാറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. 11th question, observing the frequency of sound depicted and answer the question. ഇത് നോക്കിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറയുന്നത്. Audible frequency of human beings, ഇതിൽ ഏതാണ് മനുഷ്യന് ഓഡിയബിൾ ആയിട്ടുള്ള ഫ്രീക്വൻസി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? 20 കിലോ ഹെർട്സ് അല്ലേ? ബി ആണ് അല്ലേ? ഏതാണ്? ബി ആണ് ശരിയായ ആൻസർ. മനുഷ്യനോ ഹ്യൂമൻ ബീയിങ്സിന് ഓഡിയബിൾ ആയിട്ടുള്ള ഫ്രീക്വൻസി എത്രയാണ്? ബി ആണ്. ബി ഭാഗത്ത് വരുന്നതാണ്, നടുക്ക് വരുന്നത് അല്ലേ? അടുത്തത് the frequency of ultrasonic waves. Ultrasonic waves ഏതാണ്? അൾട്രാസോണിക് വേവ്സ് ഇതാ ഇങ്ങോട്ടേക്ക് വരും, സി ആണ് അല്ലേ? അൾട്രാസോണിക് വേവ്സ് സി ആണ്. ഇനി how bat can travel at night. ബാറ്റുകൾക്ക് എങ്ങനെയാണ്, വവ്വാലുകൾക്ക് രാത്രി എങ്ങനെയാണ് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? ബാറ്റിന് എന്തിനുള്ള കഴിവുണ്ട്? Bat can detect the ultrasonic wave, the ultrasonic waves reflected from obstacles. അപ്പോൾ അൾട്രാസോണിക് വേവ്സിനെ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? ബാറ്റിനുണ്ട്. അതുകൊണ്ടാണ് ബാറ്റിന് രാത്രി സഞ്ചരിക്കാൻ വേണ്ടി കഴിയുന്നത്. അല്ലാണ്ട് അതിന് കണ്ണ് കാണാൻ പറ്റുമെന്നുള്ള കൺസെപ്റ്റിലൊന്നും അല്ല. Bat can detect the ultrasonic waves reflected from obstacles. 12th question, a simple pendulum complete 10 oscillation in 12 അല്ല 15 സെക്കൻഡ്. എന്താ പറഞ്ഞ? ഒരു സിമ്പിൾ പെൻഡുലം 15 സെക്കൻഡ് കൊണ്ട് 10 ഓസിലേഷൻ കംപ്ലീറ്റ് ചെയ്തു. What is its frequency? അതിൻ്റെ ഫ്രീക്വൻസി എത്രയാണെന്ന് വെച്ചാൽ, സിമ്പിൾ പെൻഡുലം ഇതാ ഇങ്ങനെ പോയി ഇങ്ങനെ വരുന്നതിനാണ് എന്തെന്ന് പറഞ്ഞൊരു ഓസിലേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ 10 ഓസിലേഷൻ 15 സെക്കൻഡും കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഫ്രീക്വൻസി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ഫ്രീക്വൻസി is equal to എന്താണ്? Number of oscillation by എന്താണ്? ടൈം, ഇൻ യൂണിറ്റ് ടൈം അല്ലേ? Number of oscillation by time. Number of oscillation എന്ന് പറഞ്ഞത് എത്രയാണ്? 10 ആണ്. 10 ബൈ ടൈം എന്ന് പറയുന്നത് 15 സെക്കൻഡ് ആണ്. അപ്പോൾ 10 ബൈ 15 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 0.66 ഹെർട്സ്. യൂണിറ്റും നിർബന്ധമായിട്ട് എഴുതണം കേട്ടോ. ഫ്രീക്വൻസിയുടെ യൂണിറ്റാണ് ഹെർട്സ്. ഇനി what happen to the What happen to the frequency if the length of pendulum is increased? പെൻഡുലത്തിൻ്റെ length increase ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, ഫ്രീക്വൻസിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ length of pendulum increases, length of the pendulum increases, it frequency എന്ത് സംഭവിക്കും? Its frequency decreases, frequency കുറയും, ഡിക്രീസസ് അല്ലേ? Length of the pendulum is increases, then എന്ത് ചെയ്യും? Its frequency decreases. പെൻഡുലത്തിൻ്റെ നീളം കൂടിയാൽ എന്ത് സംഭവിക്കും? ഫ്രീക്വൻസി, ആവൃത്തി എന്ത് ചെയ്യും? കുറയും, ഫ്രീക്വൻസി കുറയും, ഡിക്രീസ് ചെയ്യും. Third question, what is meant by natural frequency? എന്താണ് നാച്ചുറൽ ഫ്രീക്വൻസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് ഉദ്ദേശിക്കുന്നത്? It vibrate with a particular frequency of its own. അതിന് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? ഒരു frequency, it vibrate with particular, ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ എന്ത് ചെയ്യുന്നു? അതിന് വൈബ്രേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അതായത് ഏതൊരു വസ്തുവിന് അല്ലെങ്കിൽ ഏതൊരു സാധനത്തിനും എന്തുണ്ട്? സ്വന്തമായി ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പോൾ എന്താ നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് എഴുതുക? It vibrates with a particular frequency, ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. പർട്ടിക്കുലർ ഫ്രീക്വൻസി its own, ആരുടെയും സഹായമില്ലാതെ അല്ലേ? Frequency of its own. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? This frequency is called natural frequency. അപ്പോൾ it vibrate with a particular frequency of its own. സ്വന്തമായിട്ട് അതെന്ത് ചെയ്യുന്നു? വൈബ്രേറ്റ് ചെയ്യുന്നു വിത്ത് എ പെർട്ടിക്കുലർ ഫ്രീക്വൻസി. ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ അത് വൈബ്രേറ്റ് ചെയ്യാൻ അതിന് കഴിയുന്നു. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. 13th question, what are the disadvantages of noise pollution? What can be done to reduces? എന്താണ് നോയ്സ് പൊല്യൂഷൻ്റെ ഡിസഡ്വാൻറ്റേജസ്? എങ്ങനെ നമുക്കിത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും? നോയ്സ് പൊല്യൂഷൻ എങ്ങനെ ഡിസഡ്വാൻറ്റേജ് ചെയ്യാനായിട്ട്, ശബ്ദ മലിനീകരണം എങ്ങനെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും, അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെ, അത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ ഡിസഡ്വാൻറ്റേജസ് ആണുള്ളതെന്ന് നോക്കൂ. It affect physical and mental health. നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ അത് ബാധിക്കും. ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കും. It increases BP, BPയെ കൂട്ടും, heart beat കൂടും, and affect the digestion, ഡൈജഷനെ വരെ, ദഹനത്തെ വരെ അത് ബാധിക്കും. പിന്നെ distract the attention, affect study and culture, it affect fetus. എന്താണ് ഡിസ്ട്രാക്ട് അറ്റൻഷനെ ഡിസ്ട്രാക്ട് ചെയ്യും. അതുപോലെ നമ്മുടെ പഠനത്തെയും കൾച്ചറിനെയൊക്കെ അത് ബാധിക്കും. അതുമാത്രമല്ല ഗർഭാവസ്ഥയിലുള്ള കുട്ടികൾക്കും അത് ദോഷകരമാണ്. അപ്പം ഇതൊക്കെയാണ് നോയ്സ് പൊല്യൂഷൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. ഇനി methods to reduce noise pollution. Noise pollution reduce ചെയ്യാൻ നമ്മൾ എന്തൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്യണം? Box type loud speakers must be used in place of horn type loud speakers. Second one, plant as many trees as possible to minimize noise pollution. Plant ട്രീകളൊക്കെ എന്ത് ചെയ്യും? നോയ്സ് പൊല്യൂഷനെ മിനിമൈസ് ചെയ്യും. Uses of air horns in vehicles is prohibited by law. എന്താ പറഞ്ഞിരിക്കുന്നത്? എയർ ഹോൺസ് വെഹിക്കിൾസിൽ അല്ലേ, എയർ ഹോൺസ് വെഹിക്കിൾസിൽ പ്രൊഹിബിറ്റ് ചെയ്യുക. അതിൻ്റെ സൗണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? വളരെ പരമാവധി കുറച്ചിട്ടുള്ള. അപ്പോൾ uses of air horns in vehicles prohibited by law, നിയമം കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിന്. 14th question, ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. What are the important parts of lightning conductors? ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് പാർട്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. What are the important parts of lightning conductor? Lightning കണ്ടക്ടറിൻ്റെ important പാർട്സുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? Copper wire, sharp ends, copper plate, copper plate is earthed, copper plate is earthed. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ എർത്തഡ്. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പാർട്സ്, ഇമ്പോർട്ടൻറ്റ് പാർട്സ് എന്ന് പറയുന്നത്. ലൈറ്റനിങ് കണ്ടക്ടറിൻ്റെ parts: copper wire, sharp ends, copper plate is earthed. ഇതൊക്കെയാണ്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. What is the importance of earthing? എർത്തിങ്ങിൻ്റെ importance എന്തൊക്കെയാണ്? The pointed ends are charged and clouds are discharged. Only if earthing is good, otherwise clouds may discharge through the building and cause damage to the building. എന്താണ്? The pointed ends are charged and clouds are discharged only if earthing is good. Earthing നല്ലതാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? The points of ends charge and clouds are ഡിസ്ചാർജും ആവുള്ളൂ. Otherwise clouds may discharge, clouds എന്താവും? ഡിസ്ചാർജ് ആവും through the building and cause damage to the building. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ബിൽഡിങ് ഡാമേജ്, ബിൽഡിങ്ങിന് കേടുപാടുകൾ സംഭവിക്കും അല്ലേ? എർത്തിങ് നല്ലതാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? നമുക്ക് ദോഷങ്ങളൊന്നും ബിൽഡിങ്ങിന് ഡാമേജ് ഒന്നും വരാതിരിക്കുകയുള്ളൂ. The point ends are charged and clouds are discharged only if earthing is good. അല്ലേ? ക്ലൗഡ്സ് ഡിസ്ചാർജ് ആവാനും പോയിന്റഡ് എൻഡ്സ് ചാർജ് ആവാനും കഴിയണമെങ്കിൽ എന്താണ്? എർത്തിങ് ഗുഡ് ആയിരിക്കണം. Otherwise cloud may discharge through the building and cause damage to the building.
Third question, what is the nature of its tip? What is its use? എന്താണ് ഇതിൻ്റെ ടിപ്പിൻ്റെ നേച്ചർ എന്ന് പറയുന്നത്? What is its use? ഇതിൻ്റെ യൂസ് എന്താണ്, ഉപയോഗം എന്താണ്? There are number of pointed tips at the end since the surface charge density is high at the sharp end, so more charges are accumulated. എന്താണ് ഇവിടെ? എന്താണ്? There are number of pointed tips at the end. എൻഡിൽ എന്തുണ്ട്? ഒരുപാട് നമ്പർ ഓഫ് പോയിന്റഡ് ടിപ്സ് ഉണ്ട്. Number of pointed tips at the end since the surface charge density is high at the sharp ends. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? സർഫസ് ചാർജ് ഡെൻസിറ്റി എന്തായിരിക്കും? Since the surface charge density high ആയിരിക്കും at the sharp end. Sharp എൻഡിൽ സർഫസ് ചാർജ് ഡെൻസിറ്റി ഹൈ കൂടുതലായിരിക്കും. So more charges are accumulated. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം? കൂടുതൽ ചാർജസിനെ അക്യുമുലേറ്റ് ചെയ്യാം. അതായത് നമ്പർ ഓഫ് പോയിന്റഡ് ടിപ്സ് എൻഡിൽ എന്താണ്? നമ്പർ ഓഫ് പോയിന്റഡ് ടിപ്സ് എൻഡിലുണ്ടാവും. There are number of pointed tips ഉണ്ടാവും. സോ എന്താണ്? Since the surface charge density അവിടെ എന്തായിരിക്കും? ഹൈ ആയിരിക്കും. ഷാർപ്പ് എൻഡ്സിൽ density, surface charge density high ആയിരിക്കും. So more charges are accumulated. അങ്ങോട്ടേക്ക് കൂടുതൽ ചാർജിനെ അക്യൂമുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Fourth question, what charges are collected at the point ends if positively charged clouds approach it? How? ഏതായിരിക്കും? What charges are collected at the point ends if positively charged clouds approach it? ഏതായിരിക്കും? നെഗറ്റീവ് ചാർജ് ആയിരിക്കും. ഏതായിരിക്കും? നെഗറ്റീവ് ചാർജിനെ ആയിരിക്കും അല്ലേ? നെഗറ്റീവ് ചാർജ് ആയിരിക്കും. അപ്പോൾ എന്താ സമയം? Electrons flow from earth to rod. Electrons flow from earth to rod. ഫിസിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.